ഗാസയിലെ അൽ ഷിഫ ഹോസ്പിറ്റൽ പൂർണ്ണമായും ഹമാസിന്റെ സൈനിക കമാൻഡർ കേന്ദ്രമായി മാറ്റിയിരുന്നുവെന്ന് യു എസ് ചാര ഏജൻസികൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബന്ദികളായവരെ ഒളിവിൽ താമസിപ്പിക്കാനും ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും വേണ്ടി ആശുപത്രി ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ ഈ വിവരം ലഭിച്ച് ഇസ്രായേൽ സൈന്യം ഇവിടെ എത്തുന്നതിന് മുൻപ് തന്നെ അവർ ആശുപത്രിയിൽ നിന്ന് തങ്ങളുടെ ആളുകളെയും സംവിധാനങ്ങളെയും ബന്ദികളെയും ഒഴിപ്പിച്ചുവെന്നും യു എസ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇസ്രായേലിനെതിരെ പോരാട്ടം പ്രധാനമായും ആസൂത്രണം ചെയ്തിരുന്നത് ഈ ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ വെച്ചാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പേര് വെളിപ്പെടുത്താതെയാണ് അന്താരാഷ്ട്ര മാധ്യമത്തോട് ഉദ്യോഗസ്ഥർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിനാധാരമായ തെളിവുകൾ കൈവശമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അൽഷിഫ ആശുപത്രി ഹമാസ് അവരുടെ കേന്ദ്രമായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം നേരത്തെ മുതൽ ഇസ്രായേൽ ഉയർത്തിയിരുന്നു. ഇക്കഴിഞ്ഞ നവംബറിൽ ഇസ്രായേൽ സൈന്യം ആശുപത്രിക്കുള്ളിൽ കടന്ന് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ആയുധങ്ങൾ സൂക്ഷിക്കാനും ഹമാസിന്റെ കൺട്രോൾ റൂമായും ആശുപത്രി പ്രവർത്തിച്ചിരുന്നതായും സൈന്യം കണ്ടെത്തിയിരുന്നു. ആശുപത്രിയോട് ചേർന്ന് നിർമ്മിച്ച ടണലുകളുടെ വീഡിയോ സഹിതം ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടിരുന്നു. രോഗികളെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്ന ഹീനമായ രീതിയാണ് ഹമാസ് പിന്തുടരുന്നതെന്നും ഇസ്രായേൽ ആരോപിച്ചിരുന്നു. അൽഷിഫ ആശുപത്രിയിൽ നടത്തിയ തെരച്ചിലിൽ ഹമാസിന്റെ വൻ ആയുധ ശേഖരം കണ്ടെത്തിയിരുന്നു. ഓട്ടോമാറ്റിക് ആയുധങ്ങൾ, ഗ്രനേഡുകൾ, വെടിമരുന്ന്, ഫ്ലാക് ജാക്കറ്റുകൾ തുടങ്ങിയവയാണ് ആശുപത്രി സമുച്ചയത്തിനുള്ളിലെ ഒരു അജ്ഞാത കെട്ടിടത്തിൽ നിന്ന് കണ്ടെടുത്തത്. ഇതിന്റെ വീഡിയോ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടിരുന്നു. ഗാസയിലെ അൽഷിഫ ഹോസ്പിറ്റലിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡ് അകത്ത് കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകളിലും ഭയം സൃഷ്ടിച്ചിരിക്കുകയാണെന്നായിരുന്നു അന്ന് പലസ്തീൻ ആരോപിച്ചത്. ഇസ്രായേൽ സൈനികർ ആശുപത്രിയിൽ അഭയം പ്രാപിച്ച ചില പുരുഷന്മാരെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി ആക്രമിച്ചതായി അൽഷിഫയിലെ ഏജൻസി റൂം ജീവനക്കാരനും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം അൽഷിഫ ഹോസ്പിറ്റലിൽ I D F അതിന്റെ പ്രവർത്തനം തുടർന്നു. നിലവിലെ ആശുപത്രി ഒരു അഭയകേന്ദ്രമായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. രണ്ടായിരം സിവിലിയന്മാർക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഹമാസ് കമാൻഡ് സെന്റർ ആണിതെന്ന് ഇസ്രായേൽ തുടക്കം മുതൽ ആരോപിക്കുകയും അൽഷിഫ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ അന്വേഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള കൂടുതൽ തെളിവുകളാണ് ഏതായാലും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഗാസയ്ക്ക് പിന്നാലെ യുദ്ധമുഖം വെസ്റ്റ് ബാങ്കിലേക്ക് കൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഗൽഗീലിയയിൽ ഇരച്ചെത്തിയ ഇസ്രായേലി സൈനിക ടാങ്കുകൾ നാല് യുവാക്കളെ വധിച്ചു. ജനിൽ അഭയാർത്ഥി ക്യാമ്പിൽ പരിശോധന നടത്തി നൂറുകണക്കിന് പേരെ അറസ്റ്റ് ചെയ്തു. യുവാക്കളെ വിവസ്ത്രരാക്കി കൈകാലുകൾ ബന്ധിച്ച് കണ്ണുകെട്ടി തുറന്ന വാഹനത്തിൽ ജയിലിലേക്ക് മാറ്റുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. യുദ്ധം തുടങ്ങിയ ശേഷം ഗാസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചവരുടെ എണ്ണം എണ്ണായിരത്തി അറുന്നൂറായി. ഇസ്രായേലി ജയിലുകളിലെ പലസ്തീനി തടവുകാരുടെ എണ്ണത്തിൽ നൂറ്റി അൻപത് ശതമാനം വർധനവുണ്ടായതായി ഹാരറ്റ്സ് പത്രം റിപ്പോർട്ട് ചെയ്തു. അഞ്ച് സൈനിക ബ്രിഗേഡുകളെ പിൻവലിച്ചെങ്കിലും മധ്യ ഗാസയിൽ വ്യോമാക്രമണം കനപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. ആകെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായി. അൻപത്തിയേഴായിരം പേർക്ക് പരിക്കുണ്ട്. ഗാൻ യൂനിസിലെ പലസ്തീൻ റെഡ് ക്രസന്റ് ആസ്ഥാനം ചൊവ്വാഴ്ച വൈകിട്ട് ബോംബിട്ട് തകർത്തു. നിരവധി പേർ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. കരസേനയെ ലക്ഷ്യമിട്ട് അൽ അക്സ ബ്രിഗേഡ് കടുത്ത ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയൊന്ന് സൈനികർക്ക് പരിക്കേറ്റതായും ഇവരെ ഹെലികോപ്റ്ററുകളിൽ ആശുപത്രിയിലേക്ക് മാറ്റിയതായും ഇസ്രായേൽ സേന അറിയിച്ചു.